അതൊരു സാധ്യതയാണ്. അതായത് മനുഷ്യൻ പിളർന്നു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഭാഗത്ത് തന്നിലേക്ക്, ഒരു ഭാഗത്ത് താനല്ലാത്തത്. തന്നിൽ നിന്ന് താനല്ലാത്തതിലേക്കുള്ള തുറസിന്റെ പേരാണ് സ്നേഹവാത്സല്യങ്ങൾ. തന്നിൽ നിന്ന് തന്നേക്ക് തന്നെ ഉള്ള തിരിയലിന്റെ പേരാണ് സെൽഫിഷ്നെസ്, സ്വാർത്ഥം. ഇത് രണ്ടും മനുഷ്യനിലുണ്ട്. ഗാന്ധിയുടെ ചോദ്യം, ഇത് രണ്ടും മനുഷ്യരിലുണ്ട് എന്നിരിക്കെ മാനുഷികതയുടെ മഹിമയുറ്റ മൂല്യങ്ങളെ മാനിക്കാതെ മാനുഷികതയിലെ നിഷേധ മൂല്യങ്ങളെ മുൻനിർത്തി മനുഷ്യനെ നിർവചിക്കുന്നത് ശരിയാണ്. ആ നിർവചനത്തിന്റെ മുകളിലാണ് മോഡേൺ ഇൻഡിവിജ്വലിസം നിലനിൽക്കുന്നത്. ആ നിർവചനത്തിന്റെ മുകളിലാണ് മോഡേൺ സ്റ്റേറ്റ് നിലനിൽക്കുന്നത്. ഇത് മനുഷ്യവിരുദ്ധമാണ്. ഈ മനുഷ്യവിരുദ്ധതക്കെതിരെ മനുഷ്യനിലുള്ള സഹജശേഷിയാണ് സ്നേഹം എന്നത്. ആ സ്നേഹത്തെയാണ് വാസ്തവത്തിൽ ആശാൻ തന്റെ കവിതയുടെ അടിസ്ഥാനപരമായ ഒരു മൂല്യമാക്കി മാറ്റിയത്. ആ മൂല്യത്തിൽ വേരാഴ്ത്തി നിന്നാണ് വീണപൂവ് മുതലേ മുതല് കരുണ വരെയുള്ള കവിതകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് മലയാളം കണ്ട എക്കാലത്തെയും വലിയ ആധുനിക കവികളിൽ ഒരാളായിട്ട് ആശാൻ മാറിയത്. കാരണം ആധുനികതയുടെ ഹൃദയതത്വം എന്ന് പറയുന്നത് മാനുഷികമായ സമത്വത്തെയും സാഹോദര്യത്തെയും ഉറപ്പിക്കുക.